ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam കണ്ണിയമ്പുറത്ത് മുഖംമൂടി ധരിച്ചെത്തി വയോധികയുടെ കണ്ണിലേക്ക് മുളകുപൊടിയെറിഞ്ഞ് സ്വർണമാല പിടിച്ചുപറിച്ച കേസിൽ യുവതി പിടിയിലായി. പനമണ്ണ ചക്കുളിപ്പറമ്പിൽ ഗീതയാണ് അറസ്റ്റിലായത്.
ചക്കുള്ളിപ്പറമ്പ് സുകുമാരവിലാസത്തിൽ ലക്ഷ്മിക്കുട്ടിയുടെ കഴുത്തിൽ നിന്ന് ഒന്നര പവന്റെ സ്വർണമാല കവർന്ന കേസിലാണ് അറസ്റ്റ്. കഴിഞ്ഞ ദിവസം ഉച്ച കഴിഞ്ഞായിരുന്നു പിടിച്ചുപറി. ലക്ഷ്മിക്കുട്ടിയുടെ അയൽവാസിയുടെ വീട്ടിലെ ജോലിക്കാരിയാണ് ഗീത. വീട്ടുജോലി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയാണ് കയ്യിൽ കരുതിയിരുന്ന മുഖംമൂടി ധരിച്ച് പിടിച്ചുപറി നടത്തിയത്. മാല പൊട്ടിച്ചയുടൻ ഓടി രക്ഷപ്പെട്ട ഗീത ലക്ഷ്മിക്കുട്ടിയുടെ വീട്ടിലുപേക്ഷിച്ച പ്ലാസ്റ്റിക് കവറും ചെരുപ്പും അന്വേഷണത്തിൽ നിർണായക തെളിവായി. ലക്ഷ്മിക്കുട്ടി നൽകിയ വിവരങ്ങൾ കൂടി പരിഗണിച്ചു നടന്ന ചോദ്യം ചെയ്യലിനിടെ ഗീത കുറ്റം സമ്മതിക്കുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. ഗീതയിൽ നിന്ന് സ്വർണമാലയും മുഖംമൂടിയും പോലീസ് കണ്ടെടുത്തു. S I K J Praveen, വനിതാ എ എസ് ഐ കമലം എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം.
View Luxurious Make Over Studio, bus stand building, Kulappully.